ഞാൻ ആദ്യം താങ്കളുടെ കുറേ എട്ട് നാൽപ്പതായി കുറേ നേരമായി നിങ്ങൾ വാദപ്രതിവാദങ്ങൾ നടത്തുന്നു. അത് ഈ അഴിമതി കാട്ടിയിട്ടുള്ള കള്ളന്മാർ നേതൃത്വം നൽകുന്ന രണ്ട് രാഷ്ട്രീയ പ്രതിനിധികളുടെ കടിപിടി കൂടുന്നതിൽ അവരുന്നയിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ സത്യസന്ധരായി രാഷ്ട്രം ഭരിക്കുന്ന പ്രതിനിധിക്ക് ഒരു അവകാശവുമില്ല. അതുകൊണ്ട് ഞാൻ അതിലൊന്നും മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. താങ്കൾ അതിനിടയിൽ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഗോപാലകൃഷ്ണൻ ബി ജെ പി വിട്ടോ?
രണ്ടാമത്തെ കാര്യം, ഈ ചർച്ചയിൽ ബി ജെ പിയുടെ പ്രതിനിധിയായിട്ടാണ് ഞാനിരിക്കുന്നത്.
ഗോപാലകൃഷ്ണൻ ബി ജെ പി വിട്ടോ?
ഞാനൊന്ന് സംസാരിക്കുമ്പോൾ അതിനിടയിൽ പറയല്ലേ, മനസ്സിലായില്ല എന്താണ്
അല്ല പറയട്ടെ, രാഹുൽ അല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ട്രോൾ ചെയ്ത് രാഹുൽ ഒന്ന് ട്രോൾ ചെയ്താണ് ബി ഗോപാലകൃഷ്ണൻ ബി ജെ പി വിട്ടോ എന്നായിരുന്നു ചോദ്യം.
എന്താ പറഞ്ഞേ? ഞാൻ രണ്ടാമത്തെ കാര്യം,
ആ പോട്ടെ,
അല്ല, അത് അയാൾക്ക് മനസ്സിലാവാനുള്ള നിലവാരം അയാൾക്കില്ല. തരാതരന്മാരോട് പോയി കളിക്കേ. താനൊരു ചീള് പയ്യനാ, താൻ തൻ്റെ തരാതരൻ താ ജയിക്കണ്ട, അയാളോട് സംസാരിക്കേ.
ഏ വ്യക്തിപരമാവല്ലേ വ്യക്തിപരമാവല്ലേ
എന്നോടൊന്നും സംസാരിക്കാനുള്ള സാധനം തൻ്റെ കയ്യിലില്ല. ചോദ്യത്തിന് മറുപടി പറയാം.
വ്യക്തിപരം ഏ വ്യക്തിപരമാവല്ലേ വ്യക്തിപരമാവല്ലേ
അല്ല, ചോദ്യം ട്രോൾ ചെയ്യുമ്പോൾ അങ്ങോട്ടും ട്രോൾ ചെയ്യും. ഞാനിപ്പം നിങ്ങളെയും പറയാൻ പോകുന്നുണ്ട്. ഇനി ഞാനൊന്ന് ഞാനൊന്ന് പറയട്ടെ, വ്യക്തിപരമൊന്നുമല്ല, ഞാൻ വ്യക്തിപരമായിട്ട്
അല്ല അല്ല അല്ല, താങ്കളോട്
ചീള് പയ്യൻ എന്നൊന്നും പറയല്ലേ,
തന്നെയാണ് സംസാരിക്കാൻ
സംസാരിക്കാനുള്ള നിലവാരം ഈ നാട്ടില്
വ്യക്തിപരമല്ലേ.
ഉദ്ദേശിക്കുന്നത്. ഞാൻ സംസാരിക്കട്ടെ.
നിലവാരമുള്ള ഒരാൾക്കും ഇല്ല. അത് കൈ വെച്ചിരുന്നാൽ മതി, അത് കയ്യിൽ വെച്ചിരുന്നാൽ മതി.
ഞാൻ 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 ഇതുവരെ മിണ്ടിയിട്ടില്ല, ഞാൻ ഇതുവരെ മിണ്ടിയിട്ടില്ല.
എന്റെ നിലവാരം താങ്കൾ അളക്കണ്ട.
താ ഒന്നും മിണ്ടാണ്ടിരിക്കും മിസ്റ്റർ.
എന്റെ എന്റെ നിലവാരം താങ്കൾ അളക്കണ്ട.
ഞാൻ ഇതുവരെ മിണ്ടിയിട്ടില്ല.
ഞാൻ താങ്കളെ വ്യക്തി ഞാൻ ഞാൻ താങ്കളെ വ്യക്തിപരമായി എന്തെങ്കിലും പറഞ്ഞോ?
നിങ്ങളുടെ നിങ്ങളുടെ നിലവാരമൊക്കെ എനിക്കറിയാം. ഞാൻ ഇതുവരെ മിണ്ടിയിട്ടില്ല. അതുകൊണ്ട്
ഇല്ല ഇല്ല
ഞാൻ താങ്കളെ വ്യക്തിപരമായി എന്തെങ്കിലും പറഞ്ഞോ?
ഞാൻ ഇടയിൽ സംസാരി നിങ്ങൾ ഇടയിൽ
ഇല്ല ഇല്ല നമ്മുടെ ചർച്ചയാണ് നമ്മുടെ
ഞാൻ
സംസാരിക്കരുത്.
ചർച്ചയാണ് നമ്മുടെ
ഞാൻ
താങ്കളുടെ താങ്കളുടെ നിലവാരം ഈ
ചർച്ചയാണ് പരസ്പര നിലവാരം
സംസാരിക്കുമ്പോൾ
കേരളത്തിൽ എല്ലാവർക്കും അറിയാന്നേ.
അളക്കണ്ട.
ഞാൻ നിങ്ങൾ നിങ്ങൾ വ്യക്തിപരമായി സംസാരിച്ചതൊക്കെ
താങ്കളുടെ നിലവാരം അല്ല
ഇല്ല, രാഹുലിന് നല്ല
എനിക്കറിയാലോ.
അല്ല താങ്കളുടെ നിലവാരം
നിലവാരമുള്ള നേതാവാണ്, ഞാൻ
ഞാനും
കേരളത്തിൽ എല്ലാവർക്കും അറിയാം.
എന്റെ അതിഥിയാണ്.
നിങ്ങളും തമ്മിൽ ഇന്നത്തെ ചർച്ചയിലല്ലല്ലോ.
അത് കൈ വെച്ചിരുന്നാൽ മതി,
ഇല്ല ഇല്ല ശ്രീ ശ്രീ ബി ഗോപാലകൃഷ്ണൻ എന്റെ
അപ്പോ അതായിക്കോട്ടെ,
അത് കൈ വെച്ചിരുന്നാൽ മതി, അത്
അതിഥിയാണ് രാഹുൽ, ഞാൻ വിളിച്ചതാണ്
ആ നിലവാരമൊക്കെ
കൈ വെച്ചിരുന്നാൽ
രാഹുൽ.
സൂക്ഷിച്ചോട്ടെ. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്
മതി കേട്ടോ.
ആ നല്ല നിലവാരം എനിക്ക് ബോധ്യമുണ്ട്,
കൃത്യമായിട്ട്. ശരി,
അത്
അതുകൊണ്ടാണ് ഞാൻ വിളിക്കുന്നത്. ആ രാഹുൽ,
ഞാൻ ഞാൻ
റിപ്പബ്ലിക്കൻ ചാനലിൽ മതി, അത്
ശരി ശരി ശരി
ഞാൻ ആദ്യമായിട്ട്
റിപ്പബ്ലിക്കൻ ചാനലിൽ മതി. ബി ജെ പിക്കാരന്റെ
ശരി ബി ഗോപാലകൃഷ്ണൻ,
അത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും, എനിക്ക് തോന്നിയിട്ടില്ല.
ധാർഷ്ട്യവും ധിക്കാരവും തെമ്മാടിത്തരമൊക്കെ റിപ്പബ്ലിക്കൻ ചാനലിൽ മതി, ഇങ്ങോട്ട് വേണ്ട.
ഞാൻ എൻ്റെ കാര്യത്തിലേക്ക് വരട്ടെ. ഞാൻ ഇവരാരും സംസാരിക്കുമ്പോൾ മിണ്ടിയിട്ടില്ല. ഞാൻ ഇവരാരും സംസാരിക്കുമ്പോൾ മിണ്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ സംസാരിക്കും, മിണ്ടരുത്. അതിനുശേഷം പറഞ്ഞോ, എന്തുകൊണ്ട് പറഞ്ഞോ, കേൾക്കാൻ ഞാൻ തയ്യാറാ. വ്യക്തിപരമായി ആളുകളെ അധിക്ഷേപിക്കുന്നതിൽ ഒന്നാം സ്ഥാനക്കാരനാണ് നിങ്ങൾ എന്നുള്ളത് കഴിഞ്ഞ ചർച്ചയിൽ എനിക്ക് മനസ്സിലായതാ. അപ്പൊ പിന്നെ ആ കാര്യമൊന്നും പറയണ്ട. ഞാൻ ഇനി എൻ്റെ വിഷയം പറയാം.
ശ്രീ ഹാഷ്മി, അദ്ദേഹം ഇവിടെ സംസാരിച്ചപ്പോൾ എനിക്ക് അദ്ദേഹം ഈ രാജ്യത്തെ സത്യസന്ധമായ പ്രസ്ഥാനം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അദ്ദേഹം ബി ജെ പി വിട്ടതാണെന്ന്. അതിന് അദ്ദേഹം എന്നോട് വ്യക്തിപരമായി പറഞ്ഞു ചീള് പയ്യനല്ലേ എന്ന്. അതെ, ഞാൻ മരിക്കുന്നത് വരെ പയ്യനായും ചെറുപ്പമായിട്ടുമൊക്കെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് മനസ്സുകൊണ്ട്. അകാല വാർദ്ധക്യം ബാധിച്ച പിന്നെ താങ്കൾക്കൊരു വിചാരമുണ്ട്, താങ്കൾ നിലവാരത്തിന്റെ ഒട്ടക പുറത്ത് ഏറിയിരിക്കുന്ന ആളാണ് എന്നുള്ള വിചാരം താങ്കൾക്കുണ്ട്.
അല്ല, നിങ്ങൾ അകാ നിങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞതിനകത്ത് കഴിഞ്ഞ ചാനൽ ചർച്ചയിൽ നിങ്ങൾ വ്യക്തിപരമായി അപമാനിച്ച ആളല്ലേ?
ആ വിചാരമുണ്ടെങ്കിൽ നിലനിൽക്കുന്ന എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. താങ്കൾ താങ്കൾ ആ ഒട്ടകപ്പുറത്ത് തന്നെ ഇരുന്നുള്ളൂ. എനിക്കൊരു പരാതിയില്ല സാറേ, ഒരു പരാതിയില്ല സാറേ. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ സാറേ ഞാൻ പറയട്ടെ സാറേ ഞാൻ പറയട്ടെ സാറേ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ മറുപടി വരാം, മറുപടി പറയാം.
നിങ്ങൾ കഴിഞ്ഞ ഇപ്പോഴും നിങ്ങൾ വ്യക്തിപരമായിട്ടല്ലാതെ വാക്കുകൾ കൊണ്ട് യാഥാർത്ഥ്യം പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? നിങ്ങൾ നാഷണൽ നിങ്ങൾ നാഷണൽ ഹെറാൾഡിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ ഒട്ടകത്തെ കുറിച്ച് പറയും.
ഹാഷ്മി എന്താ ഇപ്പൊ അടക്കാത്ത എന്താ?
നിങ്ങളെ കോഴീനെ വിളിക്കുന്നത്.
ഹാഷ്മി ഇപ്പൊ എന്താ അടക്കാത്തെ?
ഞാൻ കോഴിയുടെ കാര്യം പറയാം.
ശരി
ഹാഷ്മി ഇപ്പൊ എന്താ?
ഞാൻ പിന്നെ കോഴിയെ കുറിച്ച് പറയാത്തെന്താ അറിയോ?
ശരി ബി എന്താണ് സി
കോഴി രാഹുൽ എന്നാ നിങ്ങളെ വിളിക്കുന്നത്.
ഹാഷ്മി
ഞാൻ എന്ന് പറയാം.
അങ്ങനെ ആര് വിളിച്ചു, ആരെവിടെ വിളിച്ചു? സി ബി ഗോപാലകൃഷ്ണൻ.
നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറയാതെ ഒട്ടകം പശു എന്നൊക്കെ പറഞ്ഞു പോവല്ലേ?
ശരി, അരുത് അരുത്. എന്ത് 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 എന്താണ് താങ്കൾ പറയുന്നത്? ശേ
ആരെവിടെ വിളിച്ചു? ആരെവിടെ വിളിച്ചു?
അങ്ങനെ എനിക്ക് പറയേണ്ടി വരും.
ആരെവിടെ വിളിച്ചു?
എന്താ ശരി,
ആരെവിടെ വിളിച്ചു?
എന്ത്
വ്യക്തിപരമാവല്ലേ വ്യക്തിപരമാവല്ലേ വ്യക്തിപരമാവല്ലേ
ആരെവിടെ വിളിച്ചു? ഞാൻ താങ്കളെ ഒട്ടകം ഒട്ടകം ഗോപാൽ താങ്കളെ വിളിച്ചോ?
എന്നെ കഴിഞ്ഞ ചർച്ച എന്നെ കഴിഞ്ഞ ചർച്ചയിൽ ഹാഷ്മീരിന്റെ ചർച്ചയിൽ ഹാഷ്മീരിന്റെ ചർച്ചയിൽ വ്യക്തിപരമായി അപമാനിച്ചില്ലേ ഇയാള്?
താങ്കളെ ഞാൻ വിളിച്ചോ? ഒട്ടകം ഗോപാൽ എന്ന് വിളിച്ചോ? എന്നെ ഈ നാട്ടിൽ ഒരാളും അങ്ങനെ വിളിക്കാറില്ല.
ഇല്ലെന്ന് പറയാൻ
സി
എന്നെ ഈ നാട്ടിൽ ഒരാളും അങ്ങനെ
പറ്റുമോ നിങ്ങൾക്ക്?
ബി ഗോപാലകൃഷ്ണൻ വ്യക്തി വ്യക്തിപരമാവല്ലേ?
വിളിക്കാറില്ല.
ശേ വ്യക്തിപരമാവല്ലേ
ഞാൻ എന്തിനാ
ആ ഞാൻ കേട്ടതാ,
വ്യക്തിപരമാവല്ലേ
വ്യക്തി അപമാനിച്ചു? ഞാൻ
ധാരാളം
വ്യക്തിപരമായി
എന്താ അപമാനിച്ചേ?
വിളിക്കാറുണ്ട്.
പോവല്ലേ വ്യക്തിപരമായി പോവല്ലേ?
ഞാൻ എന്താ അപമാനിച്ചേ?
സ്വഭാവം കൊണ്ടാണോ ആ വ്യക്തിപരമാണെങ്കിൽ അന്ന് തീർക്കണമായിരുന്നു നിങ്ങള്.
ഞാൻ എന്താ അപമാനിച്ചേ? താങ്കൾ എന്താ അപമാനിച്ചേ?
എന്ത് എന്ത്
വ്യക്തിപരമാണെങ്കിൽ അന്ന് തീർക്കണം.
താങ്കൾ എന്താ അപമാനിച്ചെന്ന് പറ.
നിങ്ങൾ എന്നെ അപമാനിച്ചത് എന്താന്നുള്ളത് ഞാൻ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞല്ലോ.
എന്താ അപമാനിച്ചേ? താങ്കൾ എന്താ അപമാനിച്ചെന്ന് പറ.
ഈ ചർച്ചയിൽ ഇത്രയും
എനിക്ക്
എന്താ
കാണുന്ന ചർച്ചയിൽ
മനസ്സിലാവുന്നില്ല,
അപമാനിച്ചേ? താങ്കൾ പറ.
വ്യക്തിപരമായി അപമാനിച്ച ഒരേയാൾ നിങ്ങളാണ്.
എന്താ അപമാനിച്ചെന്ന് പറ.
ഇതേ ഹാഷ്മി,
എനിക്ക് മനസ്സിലായില്ല
എന്താ അപമാനിച്ചെന്ന് താങ്കൾ പറ.
ഇതേ ഹാഷ്മി ഇരിക്കുമ്പോ വിടൂല ഞാൻ, വിടൂല നിന്നെ.
എന്താ അപമാനിച്ചെന്ന് പറ. വ്യക്തിപരമായി എന്താ അപമാനിച്ചേ?
അത് ഹാഷ്മിയോട് ചോദിക്ക്, നിങ്ങൾ എന്നെ വ്യക്തിപരമായിട്ട് എന്താണ് അ- അ- അപമാനിച്ചെന്ന് ഹാഷ്മി ഇരിക്കുന്ന ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്.
താങ്കൾ എന്താ അപമാനിച്ചേ?
കഴിഞ്ഞ ചർച്ചയിൽ കഴിഞ്ഞ ചർച്ചയിൽ ഞാൻ
എന്താ അപമാനിച്ചേ പറയൂ.
എന്താണ് എന്താണ്
വ്യക്തിപരമായി ഒരാളെ അപമാനിക്കാറില്ല.
എന്താ പറഞ്ഞെന്ന് പറയൂ. എന്താ പറഞ്ഞ ആ വാക്ക് പറയൂ.
നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് പറയും.
എന്താ ഞാൻ താങ്കളെ അപമാനിച്ച വാക്കെന്താ?
കേൾക്കാൻ ഉള്ള കേൾക്ക അത് ചോദിക്ക ഹാഷ്മിയോട്.
താങ്കളെ അപമാനിച്ച വാക്കേതാ?
ആ പറഞ്ഞ ഞാൻ സൗകര്യമില്ലേ പറയാം.
എനിക്ക് ഓർമ്മയില്ല, എനിക്ക്
താങ്കളെ അപമാനിച്ച വാക്കെന്താന്ന് പറയൂ.
അത് കഴിഞ്ഞ പ്രാവശ്യത്തെ ച- ഞാൻ സൗകര്യമില്ലേ
എനിക്ക് ഓർമ്മയില്ല, എനിക്ക്
താങ്കളെ അപമാനിച്ച വാക്കെന്താന്ന് പറയൂ.
അത് കഴിഞ്ഞ പ്രാ-
ഇല്ല,
രാഹുലിന്റെ സമയമാണ്. രാഹുൽ പറയട്ടെ, രാഹുൽ പറയട്ടെ, രാഹുൽ പറയട്ടെ.
ഇപ്പൊ ഏതെങ്കിലും വിഷയത്തിൽ ഇപ്പൊ ഏതെങ്കിലും വിഷയത്തിൽ
അതെ, ഞാൻ സംസാരിക്കാത്ത കാര്യമൊന്നും പറയണ്ട,
ഇല്ല, രാഹുൽ പറയട്ടെ, രാഹുൽ പറയട്ടെ.
ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മള്
ഞാൻ പറയാത്ത കാര്യം പറയരുത്.
ഇപ്പൊ നമ്മള് ക്യാമലിന്റെ ഇൻസ്ട്രുമെന്റ് ബോക്സിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ക്യാമലിന്റെ ഇൻസ്ട്രുമെന്റ് ബോക്സിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഒട്ടകത്തിന് മുകളിൽ കയറി യാത്ര ചെയ്തതിനെ പറ്റി പറയുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
നിങ്ങൾ കാര്യം പറഞ്ഞോളൂ. ഞാൻ പറയാത്ത കാര്യമാണെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ക്ലിയർ ആയിട്ട് ക്ലാരിറ്റി പറഞ്ഞു. അതെ, അത് സാരമില്ല. നിങ്ങൾ ഞാൻ പറയാത്ത കാര്യങ്ങൾ പറയണ്ട.
ക്യാമലിന്റെ ഇൻസ്ട്രുമെന്റ് ബോക്സ് ആണ് നമ്മുടെ ചർച്ചാ വിഷയം. അപ്പൊ ഒട്ടകത്തിന്റെ പുറത്ത് കയറി യാത്ര ചെയ്തതിനെ പറ്റി പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
നിങ്ങൾ നിങ്ങൾ ഈ വിഷയം പറഞ്ഞോളൂ. ഞാൻ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഞാൻ പറഞ്ഞല്ലോ,
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
ആ ശരി, bgopalakrishnan, രാഹുലിന്റെ സമയമാണ്. രാഹുൽ പറഞ്ഞ്
അപ്പൊ നമ്മൾ
ഒരു
പൂർത്തിയാക്കട്ടെ.
പരസ്പര
ഞാൻ എത്താം, ഞാൻ അനിൽകുമാറിലേക്ക് പോയിട്ട്
കാര്യവുമില്ല, ഒരു
ബന്ധമില്ലാത്ത കാര്യങ്ങളിൽ
അങ്ങയിലേക്ക് എത്തും.
കാര്യവുമില്ല. അത് വിവരമില്ലായ്മ
Shri bgopalakrishnan, yes yes yes
പരസ്പര ബന്ധമില്ലാത്ത
പറയുന്നതാ.
okay okay Rahul.
അതെ, അതിന് ഇവിടെയാണ് ഇവിടെയാണ് യൂത്ത് കോൺഗ്രസ്സുകാരന്റെ വിവരക്കേട്. ഇവിടെയാണ് യൂത്ത് കോൺഗ്രസ്സുകാരന്റെ വിവരക്കേട്. വായി തോന്നുന്നു വിളിച്ചു പറയുന്നതാ.
വ്യക്തിപരമാവണ്ട. ഇല്ല, വ്യക്തി ഒന്നും വ്യക്തിപരമാവണ്ട.
നിങ്ങൾ കാര്യം ഞാൻ ചോദിച്ചൊരു ഉത്തരം പറ.
ഇല്ല ഇല്ല, ഒന്നും വ്യക്തിപരമാവണ്ട.
ചർച്ച
ഞാൻ ചോ
താങ്കളെ അപമാനിച്ച വാക്ക് ഏതാന്ന് പറയൂ.
വീട്ടിൽ പോയി പരിശോധിച്ചാൽ മതി, അപ്പൊ മനസ്സിലാവും. നിങ്ങൾക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയുണ്ട്.
ആ പോട്ടെ പോട്ടെ പോട്ടെ,
താങ്കൾ
എന്നെയാണല്ലോ വിളിച്ചത്.
ആ പോട്ടെ, രാഹുൽ മറുപടി.
താങ്കൾ
വീട്ടിൽ പോയിട്ട് കഴിഞ്ഞ ചർച്ച ഓർത്തു നോക്കിയാൽ മതി.
ആ പോട്ടെ പോട്ടെ.
ആ എന്താ എന്തായാലും അദ്ദേഹം വിളിച്ച പേരൊന്നും എന്നെ നാട്ടിലാരും വിളിക്കാറില്ല. ഇനിയും അദ്ദേഹത്തിന് പരിചയമുള്ള ഏതെങ്കിലും ബി ജെ പി നേതാക്കന്മാരെ അങ്ങനെ വിളിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ആ നാട്ടുകാർ പറയുന്ന ഞാൻ കേട്ടിട്ടുള്ളതാ.
അതുകൊണ്ടായിരിക്കും ആ ഓർമ്മയിലായിരിക്കും അദ്ദേഹം പറഞ്ഞത്. ഇനി എന്തായാലും അദ്ദേഹത്തിന്റെ നിലവാരമില്ലായ്മയിലേക്കൊന്നും പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അത് നിങ്ങളെ പറയുന്ന നാട്ടുകാർ പറയുന്ന.